ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് അടവി പോവാണ്. അടവി പോകാത്തവരൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് പോയാൽ മതി അങ്ങോട്ട്. നമ്മൾ ബസ്സിൽ പോയപ്പോൾ ഒരു കുട്ടിയെ കണ്ടു. ഇവൻ ആരാ ആരാ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നൊരു നോട്ടമായിരുന്നു അവൻ എന്നെ. പിടിച്ച് പിള്ളേരെ പിടുത്തക്കാരാന്ന് കരുതി കാണുമല്ലേ, ആയിരിക്കും. നമ്മൾ ഇങ്ങനെ കുറച്ച് നടക്കാനുണ്ട് ബസ് ഇറങ്ങിയിട്ട്. എന്നിട്ട് നമ്മളിങ്ങനെ നടന്ന് നടന്ന് ചെന്നപ്പോഴത്തേക്ക് ലാസ്റ്റ് അവിടെ എത്തി. നമ്മൾ കുറേ ചെടികളൊക്കെ ഉണ്ട്, കുറച്ച് നടക്കാനുണ്ട്. ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. പിന്നെ നമ്മൾ ആദ്യമേ പോയതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കൊട്ടവഞ്ചി കയറണ്ടേ. കൊട്ടവഞ്ചി കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാനാണ്. നാല് പേരെ കയറ്റും, അതിന് അറുന്നൂറ് രൂപയാണ്. ഫ്രണ്ട്സുമായിട്ടൊക്കെ പോകുമ്പോഴേക്ക് നാല് പേരുമായിട്ട് പോയാൽ നിങ്ങൾക്ക് ലാഭം. അത് കുറവ് ആൾക്കാരുമായിട്ട് പോയാൽ അറുന്നൂറ് രൂപ തന്നെ കൊടുക്കണം. എത്രയാണേലും അറുന്നൂറ് രൂപ കൊടുക്കണം. പിന്നെ നമ്മളവിടെ പോയി കുറച്ച് പട്ടിഷോയൊക്കെ കാണിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. പിന്നെ ഭയങ്കര കാമായിട്ടുള്ളൊരു പ്ലേസാണ്. ഭയങ്കര എന്താ ഭയങ്കര നാച്ചുറൽ നേച്ചറൊക്കെ ആയിട്ട് ഇണങ്ങി നിൽക്കുന്ന ഇതൊക്കെ പഴയ കൊട്ടകളാണ്. ഇത് അവിടുത്തെ ഹിസ്റ്ററിയൊക്കെയാണ്. വേണ്ടവർക്ക് വായിച്ച് പോസ് ചെയ്തിട്ട് വാ വായിക്കാം, അല്ലെങ്കിൽ പോകുമ്പം നമുക്ക് വായിക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ രണ്ട് സൈഡിലും ഫുൾ കാടാണ്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും എല്ലാം കാടാണ്. പിന്നെ ഇത് കണ്ടോ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വേണേൽ അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാം. പക്ഷേ ക്ലാരിറ്റി കിട്ടത്തില്ല. ക്ലാരിറ്റി അല്ല, ഇങ്ങനെ രാവിലെയാണ് നമ്മൾ പോയത്. പോകുമ്പം വേറൊരു കാര്യം, നിങ്ങൾ പോകുമ്പോഴത്തേക്ക് രാവിലെ പോകാൻ ശ്രദ്ധിക്കുക. കാരണം വെയിലൊക്കെ ആവുകയാണെങ്കിൽ കൊട്ടവഞ്ചിക്കകത്ത് കയറുമ്പോൾ നല്ലതായിട്ട് വെയിൽ നമുക്ക് കൊള്ളും. അതുകൊണ്ട് നിങ്ങൾ പോകുമ്പോഴത്തേക്ക് രാവിലെ പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ വേണമെങ്കിൽ നമ്പരും ഉണ്ട്, നമ്പർ വിളിച്ചു ചോദിച്ചിട്ട് വേണമെങ്കിലും പോകാം. പിന്നെ നമ്മൾ കൊട്ടവഞ്ചി കയറാൻ വേണ്ടി പോവാണ്. അവിടെ ഇഷ്ടംപോലെ ചേട്ടന്മാരുണ്ട് ഇങ്ങനെ. അവർ നമുക്ക് പറഞ്ഞൊക്കെ തരും എങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ. ആദ്യമേ നമുക്ക് സേഫ്റ്റി മെഷേഴ്സൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷമേ നമ്മളെ കേ അകത്തോട്ട് കയറ്റത്തുള്ളൂ. വെറുതെ പോകാം, നമുക്ക് കൊട്ടവഞ്ചി കയറുകയും ചെയ്യാം, അല്ലാതെ അവിടെ നിൽക്കുകയും ചെയ്യാം. കൊട്ടവഞ്ചി കയറണമെങ്കിൽ നമ്മൾ അറുന്നൂറ് രൂപ പേ ചെയ്യണം. ആദ്യമേ നമ്മൾ ചേട്ടൻ പറഞ്ഞതിലൂടെ ചെരുപ്പൊക്കെ ഊരി, എന്നിട്ട് ആ ചേട്ടൻ കറക്കി തരും കൊട്ട. അതിനനുസരിച്ച് നമ്മൾ ഓരോരുത്തരിങ്ങനെ ഓരോ പ്ലേസ് ഉണ്ട് അവിടെ. കൊട്ട ബാലൻസ് ചെയ്തിരിക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഓരോ സൈഡിലിങ്ങനെ നാലഞ്ച് പേരായിട്ടിരിക്കണം. എന്നാലേ ഉള്ളൂ ആ കൊട്ടയ്ക്കൊരു ബാലൻസ് കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ല രസമായിരുന്നു. ആ ചേട്ടനാണെങ്കിൽ നല്ലൊരു ചേട്ടനായിരുന്നു. ചേട്ടൻ്റെ പേരെന്ന് പറയുമ്പോഴത്തേക്ക് വിൽസൺ എന്നാണ് പേര്. ചേട്ടൻ നല്ല ചേട്ടനാണ്. നമ്മൾ അങ്ങോട്ട് കയറിയപ്പം മുതൽ ഓരോ കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നമ്മളെ ഒട്ടും ബോറടിപ്പിച്ചില്ല. ഒട്ടും ബോറടിപ്പിച്ചില്ലെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര നല്ല നല്ലൊരു വൈബ് ചേട്ടനായിരുന്നു. പിന്നെ നമ്മൾ കൊട്ടവഞ്ചിക്കകത്ത് ഇങ്ങനെ പോയി നല്ല പ്രകൃതിരമണീയമായ സ്ഥലമാണ്. അതിനകത്തിരിക്കുമ്പോൾ ഭയങ്കര രസമാണ്. നമുക്ക് കൈ കൊണ്ടിങ്ങനെ കൈ കൊണ്ട് നമുക്കിങ്ങനെ വെള്ളത്തിൽ തൊടാം. പിന്നെ ആ ചേട്ടന്മാർക്കറിയാം ആഴം കൂടുതലുള്ള എവിടെയാണ്, ആഴം കുറവുള്ള എവിടെയാന്നൊക്കെ അറിയാം. നല്ല രസമാണ്. നമ്മൾ അധികം വെയിലില്ലാത്ത ദിവസം നോക്കി പോകുവാണെങ്കിൽ, അല്ലെങ്കിൽ വെയിലില്ലാത്ത സമയത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. വെയിലാണെങ്കിൽ ഇത്ര എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇഷ്ടം പോലെ നമുക്ക് അണ്ണാനെയും അതുപോലെ തന്നെ കുറേ മൃഗങ്ങളെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ പോയപ്പോഴത്തേക്ക് ആകെപ്പാടെ ഒരു എന്താ ഒരു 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 ഈഗിളിനെ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ, വേറൊന്നിനെ നമ്മൾ കണ്ടില്ല. പക്ഷേ ഈ സ്ഥലത്ത് പോകുമ്പം എന്താ പറയണ്ടേ, നല്ല നല്ല രസമാണ്, നല്ല രസമായിട്ടുള്ളൊരു പ്ലേസാണ്. നമുക്ക് അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയി വൈബടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസ്. നിങ്ങളെവിടെയെങ്കിലും പത്തനംതിട്ടയിലാണ് ഈ സ്ഥലം, പത്തനംതിട്ട അടവി. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഫ്രണ്ട്സുമായിട്ട് എവിടെയെങ്കിലും ഇങ്ങനെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു പ്രൈവസി, പ്രൈവസി എന്ന് പറയാൻ പറ്റത്തില്ല, നല്ല ഇത് ഇതിലേ കൂടി ആണെങ്കിൽ ആന ഇറങ്ങി വരുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ആനേനെ ഒന്നും കണ്ടില്ല. പക്ഷേ ഫ്രണ്ട്സുമായിട്ട് ചില്ല് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് അവിടെ. പക്ഷേ നിങ്ങൾ പോകുമ്പോഴത്തേക്കുള്ള കാര്യമെന്ന് പറയുമ്പം അരമണിക്കൂറേ ഉള്ളൂ നമുക്ക് കൊട്ടവഞ്ചി പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഈ അരമണിക്കൂറും നമ്മൾ നാല് പേരെ കയറ്റത്തുള്ളൂ. അപ്പം നാല് ഫ്രണ്ട്സുമായിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതിൽ കൂടുതലാണെങ്കിൽ അതിൽ കൂടുതലാണെങ്കിൽ അടുത്ത കൊട്ടവഞ്ചി കയറേണ്ടി വരും. പിന്നെ ചേട്ടൻ ഈ ചേട്ടന്മാരാണ് നമ്മളിങ്ങനെ കറക്കും, ഇങ്ങനെ ഒരു കൊട്ടവഞ്ചി കയറി കഴിഞ്ഞിട്ട് കറക്കുകയൊക്കെ ചെയ്യും. നല്ല രസമാണ്. അപ്പുറത്തെ കൊട്ട കൊട്ടയിലെ ആൾക്കാർ നമുക്കിങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് തരാൻ വേണ്ടി അവർ ഇങ്ങനെ അവസരം ഉണ്ടാക്കി തരും. അപ്പം ഒത്തിരി ഫ്രണ്ടിലോട്ട് പോകാറില്ല, അവർക്കൊരു ലിമിറ്റുണ്ട്, ആ ലിമിറ്റിൻ്റെ അവിടം വരെ പോകാറുള്ളൂ. കുറേ പൂക്കളുള്ള മരങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ പൂവൊക്കെ ഇങ്ങനെ താഴോട്ട് കിടക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. നമുക്ക് ഭയങ്കര കാം, ഭയങ്കര നമ്മുടെ മൈൻഡൊക്കെ ഭയങ്കര കാമാകും. എന്നിട്ട് നമ്മളിങ്ങനെ ഓരോ കുരുത്തക്കേടൊക്കെ കാണിച്ചുകൊണ്ടിങ്ങനെ ചുമ്മാ ഇരിക്കുന്നു. അധികം തിരക്കില്ലാത്ത ദിവസമായിരുന്നു നമ്മൾ പോയത്. അപ്പോൾ നമുക്ക് ഒത്തിരി സമയം കിട്ടി. അരമണിക്കൂറിൽ കൂടുതൽ നമ്മൾ കൊട്ടവഞ്ചിയിൽ ഇങ്ങനെ പോയി. പിന്നെ നമുക്ക് ഞാൻ വെള്ളത്തിലോട്ട് നോക്കി നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ മീൻ കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുമായിരുന്നു. ഒരു മീൻ പോയിട്ടൊരു ഒരു ഒരു ചെറിയ ഒന്നിനെയും ഞാൻ കണ്ടില്ല, അതിനകത്തൊന്നും ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണത്. പിന്നെ ഈ ഇതിന് ആ ചേട്ടൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു. ഡാർക്ക് കളർ കൂടിയ ഇതാണെങ്കിൽ ആഴം കൂടുതൽ, ഡാർക്ക് കുറവാണെങ്കിൽ ആഴക്കുറവ് കുറവ് എന്നൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ചെന്നു. നമ്മൾ നമ്മുടെ കൊട്ടവഞ്ചി അടുപ്പിച്ചു. നമ്മൾ അവിടെ ഇറങ്ങി. ഇറങ്ങിയ ശേഷം ആ ചേട്ടൻ ആ ചേട്ടൻ നല്ലൊരു ചേട്ടൻ, വിൽസൺ ചേട്ടനെ നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. അവിടെ പോകുമ്പോൾ ഒരു ചേട്ടന്മാരെ മറക്കത്തില്ല. കാരണം അതി അതി അടിപൊളിയായിട്ട് നമുക്ക് ബോറടിപ്പിക്കാതെ തന്നെ നമ്മളെ കൊട്ടവഞ്ചി കൊണ്ടുപോകും. പിന്നെ ഇത്രയേ ഉള്ളൂ വെള്ളം. സത്യം പറഞ്ഞാൽ ചില പ്രദേശത്തൊക്കെ ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ ചാക്കിട്ടിട്ടുണ്ട്, നമുക്കിങ്ങനെ നടന്ന് നടന്ന് പോകാം, ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കാം. ഇതുപോലത്തെ ഈ കല്ലൊക്കെ നമുക്കിങ്ങനെ ശരിക്കും കാണാൻ പറ്റും. ചില ഏരിയയിൽ നല്ല വെള്ളമുണ്ട്. പക്ഷേ ചില ഏരിയയിൽ നമുക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോകാം. പക്ഷേ ഈ കല്ലിനെല്ലാം ഭയങ്കര വഴുക്കലാണ്, തെന്നി വീഴാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. നമ്മൾ ആ അത് കഴിഞ്ഞിങ്ങനെ നടന്ന് വന്നതിന് ശേഷം ഇവിടെ ഇങ്ങനൊരു ഏരിയ ഉണ്ട്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. കാരണം നമുക്കത്രയും വെള്ളമില്ല. എന്നിട്ട് നമ്മൾ കുറച്ചുകൂടെ അകത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു കാട് പോലെ, ഒരു ചെറിയൊരു കാട് പോലെ അകത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇവിടെ നമുക്ക് വെറുതെ ഇരിക്കാം. പക്ഷെ അധികം വെള്ളമില്ല ഇപ്പം, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ കുറച്ച് രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് പോയത്, അപ്പം അധികം വെള്ളമില്ലായിരുന്നു. നമ്മൾ പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് തിരിച്ച് നമ്മൾ പോവാം. തിരിച്ച് പോകുമ്പം ഞാൻ പറഞ്ഞല്ലോ രണ്ട് സൈഡിലും കാടാണ്. എന്ന് വെച്ചാൽ വണ്ടി പോകും, ബസ്സൊക്കെ പോകുന്ന, പക്ഷെ നല്ല വളവൊക്കെ ഉള്ള കാടൊക്കെയാണ്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് വന്ന് ബിരിയാണി കഴിച്ചു. ബിരിയാണി നമ്മൾ സാധാരണ വാങ്ങിക്കുന്നിടത്തുനിന്ന് തന്നെയായിരുന്നു. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്തോ അറിയത്തില്ല, ഭയങ്കര ചിക്കനൊക്കെ ആണെങ്കിലും എന്തോ വേറെ ടേസ്റ്റായിരുന്നു, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ അവിടുന്ന് വേറൊരു വെറൈറ്റി ആയിട്ടൊരു സാധനം വാങ്ങിച്ച്, എന്ന് പറയുമ്പോൾ ചിക്കൻ്റെ തന്നെ ചെറിയ ചെറിയ ലോലിപോപ്പ് പോലത്തെ, പക്ഷേ ലോലിപോപ്പിനെക്കാട്ടും കുറച്ചുകൂടെ വലിയ സാധനമാണ്. അത് മയോണൈസും കൂട്ടി തന്നു. അതിന് എന്തോ ഭയങ്കര കുഴപ്പമില്ലായിരുന്നു, ക്രിസ്പ് ഭയങ്കര ക്രിസ്പി ആയിരുന്നു, അത് നല്ലതായിരുന്നു, അതെനിക്കിഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ പിന്നെ മയോണൈസ് നമ്മൾ എന്തിൻ്റെ കൂടെയും കഴിക്കുമല്ലോ, മയോണൈസ് ഉയിരടാ.